വിശ്വാസി സമൂഹം പലരും ഹജ്ജിന് വേണ്ടി ആഗ്രഹിച്ചും പ്രതീക്ഷിച്ചും പ്രാർത്ഥിച്ചും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മുടെ മേൽ നിസ്കാരവും സക്കാത്തും നോമ്പുമൊക്കെ നിർബന്ധമാക്കിയതുപോലെ നിർബന്ധമാക്കിയ ഒരു കർമ്മമാണ് ഹജ്ജ് എന്നുള്ളത്. ഓരോ ഇബാദത്തുകളും മണിക്കൂറുകളിലും സെക്കൻഡുകളിലും ദിവസങ്ങളിലും ആഴ്ചകളിലും മാസങ്ങളിലും ഒക്കെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഹജ്ജിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരിക്കൽ നമ്മുടെ മേൽ നിർബന്ധമാക്കിയ ഒരു കർമ്മമാണത്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അറുപത്തിമൂന്ന് വർഷത്തെ കാലയളവിനിടയിൽ ജീവിതത്തിൽ ഒരിക്കൽ ഹജ്ജ് ചെയ്ത് അവിടെ കൂടിയ സഹാബത്തിനോട് പറഞ്ഞത്, എന്നിൽ നിന്ന് ഹജ്ജിന്റെ കർമ്മങ്ങൾ നിങ്ങൾ കണ്ടുപിടിക്കുകയും അതനുസരിച്ചുകൊണ്ട് ഹജ്ജ് ചെയ്യുവാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആഹ്വാനം ചെയ്യുകയുണ്ടായി. ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഇഖാമ الصلاة വഇതാഇ الزകാ വസൗമ റമദാൻ വതുഹിജ്ജൽ ബൈത മൻ ഇസ്തതാഅ ഇലൈഹി സബീൽ. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം സ്വഹാബത്തിനെ ദീന് പഠിപ്പിക്കാൻ വേണ്ടി വരുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് മനുഷ്യന്റെ രൂപത്തിൽ തൂവെള്ള വസ്ത്രം ധരിച്ച് പ്രവാചകന്റെ മുട്ടിനോട് ചേർന്നിരുന്ന് റസൂലുള്ളാഹിയോട് ചോദിക്കുകയാണ്, മൽ ഇസ്ലാം? അതിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടിയാണ്, ഒന്ന് ഷഹാദത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. അത് ശരിയായവനെ സംബന്ധിച്ചിടത്തോളം അഞ്ചു നേരത്തെ നമസ്കാരം അവൻ കൃത്യമായി നിലനിർത്തണം ജീവിതത്തിൽ. നമസ്കാരത്തിനോട് അനുബന്ധിച്ച് തുടർന്നുകൊണ്ട് ഖുർആനിന്റെ ഉടനീളം അല്ലാഹു സുബ്ഹാനഹു വ തആല ചർച്ച ചെയ്ത് നമ്മുടെ മേൽ നിർബന്ധമാക്കിയ ഒരു കാര്യമാണ് സകാത്ത്. വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. റമദാൻ മാസത്തിലെ നോമ്പ് അഞ്ചാമതായിട്ട് നമ്മളെ പഠിപ്പിച്ചു, കഴിവുള്ളവർ ഹജ്ജ് ചെയ്യുക. എന്താണ് ഈ കഴിവ്? സമ്പത്തും ആരോഗ്യവും. സമ്പത്തും ആരോഗ്യമുള്ളവർ ജീവിതത്തിൽ ഹജ്ജ് ചെയ്യുക എന്നുള്ളത് നിസ്കാരവും സകാത്തും നോമ്പും എല്ലാം നിർബന്ധമാക്കിയതുപോലെ നിർബന്ധമായ ഒരു കാര്യമാണ്. ഒരുപാട് ആളുകൾ പൈസ അടച്ച് യാത്ര പറഞ്ഞ് ഹജ്ജിന് വേണ്ടി തയ്യാറായിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആഗ്രഹങ്ങൾക്കൊത്ത് ഇബാദത്ത് ചെയ്ത് തിരിച്ചു വരാനുള്ള തൗഫീഖ് നൽകി അവരെയും നമ്മളെയും എല്ലാം അല്ലാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഹജ്ജിന് പോകാത്തവരോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഇത് വാജിബാണ്, നമുക്ക് വാജിബായ ഒരു കാര്യമാണ്.
വാജിബ് എന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടർ നമ്മളോട് പറയുന്നു, നിന്നെ ബാധിച്ചിട്ടുള്ള അസുഖം മാറണമെങ്കിൽ മരുന്ന് കഴിക്കണം എന്ന് പറഞ്ഞാൽ ആരാ മരുന്ന് കഴിക്കേണ്ടത്? ഡോക്ടറാണോ? അല്ല, മരുന്ന് കഴിക്കേണ്ടത് രോഗിയാ. ആരോടാണോ ഡോക്ടർ പറഞ്ഞത് ആ രോഗിയാ കഴിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മേൽ നിർബന്ധമാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ബോധ്യം ആദ്യം ഉണ്ടാകണം. തന്റെ മേൽ അള്ളാഹു നിർബന്ധമാക്കി എന്തിന്? എന്തിനാ നിർബന്ധമാക്കിയത്? നമ്മളെ പ്രയാസപ്പെടുത്താനല്ല. ഒരു ഇബാദത്തും അങ്ങനെയില്ല. ഒരു കർമ്മവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രയാസപ്പെടുത്താൻ, നമ്മളെ വേദനിപ്പിക്കാൻ അള്ളാഹു നമ്മളെ ഒന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല. എല്ലാം നമുക്ക് സ്വർഗം നൽകാൻ, എല്ലാം നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ. ഓരോ കർമ്മങ്ങളെ കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ. എന്തിനാ? നമ്മുടെ മനസ്സിനെ ബാധിച്ചിട്ടുള്ള കറകൾ, നാം ചെയ്തിട്ടുള്ള അനുസരണക്കേടുകൾ അത് മായ്ക്കപ്പെടണം. ഏത് സമയത്തും മരിക്കുക എന്ന് പറയാൻ പറ്റൂല. സമദ് മൗലവി തൃശ്ശൂർ ജില്ലക്ക് പ്രിയപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു, ഒരു പണ്ഡിതനായിരുന്നു. ആരെ കണ്ടാലും പുഞ്ചിരിച്ച് മാത്രം സംസാരിക്കുന്ന അദ്ദേഹം, അല്ലേ? അദ്ദേഹത്തിന്റെ മുഖത്തുകൂടെ വീണ ചക്ക പിന്നീട് അദ്ദേഹം പതറി വീണ് തലയടിച്ച് അദ്ദേഹം കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു. ഇന്ന് പത്ത് മണിക്ക് അദ്ദേഹത്തിന്റെ മയ്യത്ത് മറവ് ചെയ്തിട്ടുണ്ടാകും. അള്ളാഹു അദ്ദേഹത്തിന്റെ ബർസഖിയായ ലോകം വിശാലമാക്കി കൊടുക്കട്ടെ, അല്ലേ? ആലോചിക്കുക, മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. ഈ സംസാരിക്കുന്ന ഞാൻ അടുത്ത നിമിഷം ഉണ്ടാകോ? എന്റെ സംസാരം കേൾക്കുന്ന നിങ്ങൾ, അത് കുഞ്ഞിയാണെങ്കിലും വേണ്ടില്ല, വാർദ്ധക്യം ബാധിച്ചവനാണെങ്കിലും വേണ്ടില്ല, അടുത്തൊരു നിമിഷം നമ്മൾ ഉണ്ടാകോ എന്ന് പറയാൻ ഒരു ഉറപ്പില്ല. രോഗികൾ ഒരുപക്ഷെ വർഷങ്ങളോളം ജീവിച്ചേക്കാം, ഒരു രോഗമില്ലാത്തവനായിരിക്കാം അടുത്തൊരു നിമിഷം നമ്മളോട് വേർപിരിഞ്ഞു പോകുന്നത്. അതുകൊണ്ട് എപ്പോഴാ നമ്മുടെ ജീവിതം അവസാനിക്കാന്ന് പറയാൻ പറ്റൂല. ആ മരണമെന്ന യാഥാർത്ഥ്യം സംഭവിക്കുന്നതിന് മുമ്പ് ഹൃദയത്തെ ബാധിച്ചിട്ടുള്ള കറകളെല്ലാം മായ്ക്കപ്പെടണം. അതിനാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നീ ഹജ്ജ് ചെയ്, ഉമ്മ പ്രസവിച്ച മകനെ പോലെ നിനക്കായിത്തീരാം. ഉമ്മ പ്രസവിച്ച മകൻ, ഉമ്മ പ്രസവിച്ച മകൻ, അല്ലേ? എത്ര നല്ല സുന്ദരമായ വിശദീകരണം. ഉമ്മ പ്രസവിച്ച മകൻ, അതിനേക്കാൾ വലിയ നിഷ്കളങ്കം വേറില്ല, അല്ലേ? ആ ഒരു കുഞ്ഞി മുഖത്തേക്ക് നോക്കിയാൽ കാണുന്ന ആ പുഞ്ചിരി നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകും. അതൊരു ബർക്കത്താ കുഞ്ഞു മക്കള് വീട്ടില്, അതൊരു സന്തോഷ. എവിടെയാണെങ്കിലും ഏത് ലോകത്താണെങ്കിലും നമുക്ക് വീട്ടിലേക്ക് കയറി വരാൻ കഴിയും. ആ മക്കളുടെ ആ മുഖവും പുഞ്ചിരിയും ഒക്കെ കാണുമ്പോ അവിടെ മനസ്സിൽ പിന്നെ കളങ്കില്ല, വെറുപ്പില്ല, വിദ്വേഷമില്ല, പകയില്ല, സ്നേഹം മാത്രം, അല്ലേ? ആ ഒരു രൂപത്തിലേക്ക് നമ്മുടെ എല്ലാ കറകളും മായ്ക്കപ്പെട്ട് എല്ലാ നെറുകേടുകളും എടുത്തു കളഞ്ഞ് ഉമ്മ പ്രസവിച്ച മകനെ പോലെ ആക്കി തരാം. അൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ഇല്ലൽ ജന്ന, അതിന് സ്വർഗമല്ലാതെ മറ്റൊന്നും പ്രതിഫലമായിട്ടില്ല എന്ന് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഹജ്ജ് എന്തിനാ?
ഹജ്ജ് നമുക്ക് നിർബന്ധമാണ്. നിർബന്ധമായതുകൊണ്ട് ഹജ്ജ് നമ്മൾ ചെയ്യണം. എന്തിനാ ഹജ്ജ് ചെയ്യുന്നത്? നമ്മുടെ പാപങ്ങളെല്ലാം മായ്ക്കപ്പെട്ട് നാളെ സ്വർഗം തരാൻ. അതിനാ ഹജ്ജ് ചെയ്യാൻ പറഞ്ഞത്, അല്ല നമ്മളെ പ്രയാസപ്പെടുത്താനല്ല. നിസ്കാരത്തിന്റെ അത്ര പോലും പ്രയാസം ഹജ്ജിനില്ല. നിങ്ങൾക്കറിയോ? നിസ്കാരത്തിന്റെ അത്ര പോലും ഒരു പ്രയാസം ഹജ്ജിനില്ല. നിസ്കാരത്തിന് എന്തൊക്കെയുണ്ട്? നിസ്കാരത്തിന് പ്രാർത്ഥനകൾ പഠിക്കണം. ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. ഇന്നും ചിലപ്പോ അത്തയ്യാത്ത ഓതാറിയാത്തവരുണ്ടാവും, അല്ലേ? അതുപോലെ തന്നെ പ്രാരംഭ പ്രാർത്ഥന ഓതാറിയാത്തവരുണ്ടാവും. ഇത്രയും കൊല്ലായിട്ട് എത്തിദാലിൽ എന്താ ചൊല്ലേണ്ടതെന്ന് അറിയാത്തവരുണ്ടാവും. എന്നിട്ട് പഠിക്കുമ്പോൾ നമുക്ക് പ്രയാസമാണ്. അതൊന്നും ഹജ്ജിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഹജ്ജ് പലപ്പോഴും പല ആളുകൾക്കും പ്രയാസമാണ്. എന്താ പ്രശ്നം? എന്താ നമുക്ക് പ്രയാസമാകാനുള്ള കാര്യം? രണ്ട് കാര്യമാണ്. ഒന്ന്, സുദീർഘമായ യാത്രയാണ്. ഇവിടെ നിന്ന് മക്കത്തേക്ക് പോകണം, പിന്നെ ആ കർമ്മ രണ്ട് മൂന്ന് ദിവസം, പിന്നെ നാലഞ്ച് ദിവസം അല്ലെങ്കിൽ ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന കർമ്മമാണ്. ഏഹ് അപ്പൊ യാത്രയൊക്കെ ചെയ്ത് അത്രയും ദിവസം നമ്മൾ കർമ്മങ്ങൾ ചെയ്യാം, അതൊരു പ്രയാസമല്ലേ? അതുപോലെ തന്നെ സമ്പത്ത്, നിസ്കാരത്തിനെ സംബന്ധിച്ചിടത്തോളം സമ്പത്തിന്റെ ആവശ്യമില്ല. ഹയ്യാൽ സ്വലാ ഹയ്യാൽ ഫലാ എന്ന് പറഞ്ഞ പള്ളിക്ക് വന്ന് നിസ്കരിച്ചാൽ മതി, അല്ലേ? നമുക്കതിന് പിന്നെ യാത്രന്റെ ആവശ്യമില്ല. ആകെ വീട്ടിൽ നിന്ന് പള്ളിക്ക് വരേണ്ട ആ യാത്ര മാത്രമേ ഉള്ളൂ. ഹജ്ജ് അങ്ങനെയല്ല, ഇവിടുന്ന് മക്കത്തേക്ക് പോകണം. അപ്പൊ ഇതാണ് ആളുകൾക്ക് ഒരു പ്രയാസമാക്കുന്നത്. ഇതല്ലാത്ത വേറൊരു പ്രയാസമില്ല. അതുകൊണ്ട് ഒരു ചെറിയ രൂപത്തിൽ ഞാൻ ഹജ്ജിന്റെ ഒരു രൂപം നിങ്ങൾക്ക് വിശദീകരിച്ചു തരുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഒരു ആഗ്രഹം ഉണ്ടാകണം, പോകണം. നമ്മളോട് ഹജ്ജ് ചെയ്യാൻ പറഞ്ഞ ആർക്കാ? ആരോഗ്യവും സമ്പത്തും ഉള്ള ആളുകൾക്ക് ഹജ്ജ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയത്. ഇതുള്ളോ പോണില്ലേ? ഇതുള്ളോ പോണില്ല. അപ്പൊ നമുക്കൊരു ആഗ്രഹം ഉണ്ടാകണം, ഇൻഷാ അല്ലാഹ് ഹജ്ജിന് പോകണം. എന്തിനാ പോകുന്നത്? ഉമ്മ പ്രസവിച്ച മകനെ പോലെയാകാൻ, നരകമോചനം ലഭിക്കാൻ, സുഖാനുഭൂതികൾ നിറഞ്ഞ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഇൻഷാ അല്ലാഹ് ഹജ്ജ് അത് ചെയ്യണമെന്ന ആഗ്രഹം മനസ്സിൽ വെച്ചിട്ടായിരിക്കണം പ്രാർത്ഥനയോടുകൂടി നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. എങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ പിന്നെ എല്ലാ പ്രതിസന്ധികളും അതിനുവേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നീക്കിത്തരും. ആഗ്രഹമുണ്ടാകണം, പ്രാർത്ഥനയുണ്ടാകണം. ഹജ്ജ്, ഹജ്ജുൽ ഇഫ്രാദ്, ഖിറാൻ, തർവിയ, മൂന്ന് ഹജ്ജുകളുള്ളത്. തമത്തു, ഇഫ്രാദ്, ഖിറാൻ, തമത്തു, മൂന്ന് ഹജ്ജാ ഉള്ളത്. ഇഫ്രാദ് എന്ന് പറഞ്ഞാൽ ഹജ്ജ് മാത്രം, ഉംറ ഇല്ല, അതിനാണ് ഇഫ്രാദ് എന്ന് പറയാ. ഖിറാൻ എന്ന് പറഞ്ഞാൽ ഇഹ്റാമിൽ പ്രവേശിച്ച് ഉംറ ചെയ്ത് ഫ്ലൈറ്റിലോ അവിടെ നിന്നൊക്കെ എവിടെ നിന്നെങ്കിലൊക്കെ ആയിരിക്കും നമ്മൾ പിന്നെ ഫ്ലൈറ്റിലായിരിക്കും നമ്മൾ മിക്കവാറും നാട്ടിൽ നിന്ന് പോകുമ്പോൾ നമ്മൾ ഇഹ്റാമിൽ പ്രവേശിക്കുക. ജിദ്ദ എയർപോർട്ടിന്റെ പിന്നെ എത്തുന്നതിന്റെ ഒരു അരമണിക്കൂറോ ഇരുപത് മിനിറ്റ് മുമ്പൊക്കെയാണ് നമ്മൾ പിന്നെ മീഖാത്തിലെത്തുക. അവിടെ നമ്മൾ ഇഹ്റാമിൽ പ്രവേശിക്കുക. വീട്ടിൽ നിന്ന് പോകുമ്പോൾ കുളിച്ചു പോയിട്ടുണ്ടാകും, എയർപോർട്ടിന്റെ ഉള്ളിൽ നിന്ന് ഡ്രസ്സ് മാറ്റിയിട്ടുണ്ടാകും. അങ്ങനെ നമ്മൾ ഇഹ്റാമിൽ പ്രവേശിച്ച് പോയി അതേ ഇഹ്റാമിൽ നമ്മൾ ഉംറയും ഹജ്ജും ചെയ്യുക. ചിലപ്പോൾ ആഴ്ചകളോളം ആ ഇഹ്റാമിൽ തന്നെ നിൽക്കേണ്ടി വരും. ഇഹ്റാമിൽ എന്തൊക്കെ നിഷിദ്ധമുണ്ടോ അതെല്ലാം നമ്മൾ പാലിച്ച് കൊണ്ട് മുന്നോട്ട് പോകുക. അതിനാണ് പിന്നെ ഖിറാൻ എന്ന് പറയാ. അത് പ്രയാസമുള്ള കാര്യമാണ്, അത് പ്രയാസമുള്ളൊരു കാര്യമാണ്. പിന്നെ മൂന്നാമത്തെ രീതിയാണ് തമത്തുഅ എന്ന് പറഞ്ഞാൽ, അതായത് ഇഹ്റാമിൽ പ്രവേശിച്ച് ഉംറ കഴിഞ്ഞ് തഹല്ലുലായി, പിന്നെ നമ്മുടെ റൂമിൽ നിന്ന് കുളിച്ച് ഇഹ്റാമിന്റെ കുളി കുളിച്ച് പിന്നെ ദുൽഹിജ്ജ ഏഴിനോ എട്ടിനോ നമ്മൾ എന്ത് ചെയ്യുക, എട്ട് രാവിലെ പുറപ്പെടുക, അല്ലെങ്കിൽ ദുൽഹിജ്ജ ഏഴിന് നമ്മൾ ഇഹ്റാം ചെയ്ത് റൂമിൽ നിന്ന് പുറപ്പെടുക.
ആ രൂപത്തിലുള്ള ഹജ്ജ് ചെയ്ത് ഉംറ ചെയ്ത് തഹല്ലുലായി പിന്നീട് ഹജ്ജിന് വേണ്ടി പിന്നെ രണ്ടാമത് നമ്മൾ ഇഹ്റാമിൽ പ്രവേശിച്ച് ഹജ്ജ് കഴിഞ്ഞിട്ട് തഹല്ലുലാകാം. അതിനാണ് തമത്തു എന്ന് പറയാ. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് ഒന്നും കൂടെ നമുക്ക് സുഖകരമായ രീതി. ഇഫ്രാദ് വേണ്ട, ഹജ്ജ് മാത്രം. ലക്ഷങ്ങൾ കൊടുത്തു പോയിട്ട് ഹജ്ജ് മാത്രം ചെയ്തു വരിക, ഉംറ ഇല്ല, അത് വേണ്ട. പിന്നെ ഖിറാനാണ്, ഞാൻ പറഞ്ഞല്ലോ, ഒരേ ഇഹ്റാമിൽ ഉംറ ഹജ്ജും, അതും പ്രയാസ. തമത്തു നല്ലത്. അങ്ങനെ നമ്മൾ പോയി ഉംറ കഴിഞ്ഞ് ദുൽഹിജ്ജ എട്ടിന് നമ്മൾ രാവിലെ ഉച്ചയാകുമ്പോൾ നമ്മൾ ഇവിടെ എത്തണം, മിനയിലെത്തണം. ദുൽഹിജ്ജ എട്ടിന് നമ്മൾ ഉച്ചക്ക് മുമ്പായിട്ട് ദുഹർ നിസ്കരിക്കാൻ മിനയിലുണ്ടാകണം. റൂമിൽ നിന്ന് ഇഹ്റാമിന്റെ കുളിയൊക്കെ കുളിച്ച് നമ്മൾ വസ്ത്രമൊക്കെ മാറ്റിയിട്ട് രണ്ട് വസ്ത്രം ഇഹ്റാമിന്റെ വസ്ത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും അല്ലേ? അതിങ്ങനെ അതിങ്ങനെ ധരിക്കുമ്പോൾ നമ്മൾക്ക് കഫം പുടവ ഇങ്ങനെ ഓർമ്മ വരണം. കഫം പുടവ ധരിക്കുന്നത് അല്ലേ? ആകെ ഒരു വ്യത്യാസമുള്ളൂ, തുണിയിലുള്ള വ്യത്യാസമല്ല. എന്താ വ്യത്യാസം? കഫം പുടവക്ക് മൂന്നെണ്ണം ഉണ്ടാകും, ഇഹ്റാമിൽ പ്രവേശിക്കുമ്പോൾ രണ്ടെണ്ണം, തുണിയൊക്കെ ഒന്ന് തന്നെയാണ്, എണ്ണത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അതിങ്ങനെ ധരിക്കുമ്പോ നമുക്ക് ആ ഒരു നമ്മുടെ മയ്യത്ത് ആ കഫൻ ചെയ്യുന്ന ആ ഒരു ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ വന്ന് അതിങ്ങനെ ധരിച്ച് നമ്മൾ പോവുകയാണ്. തൽബിയത്തുൽ ചൊല്ലി മിനയിലേക്ക് പോവുകയാണ്. ദുൽഹിജ്ജ എട്ടിന് ഞാൻ പറഞ്ഞല്ലോ, ളുഹറിന്റെ പിന്നെ മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? മിനയിലെത്തി ളുഹർ നിസ്കരിക്കുന്നു രണ്ടരക്കാലത്ത്, അസർ നിസ്കരിക്കുന്നു രണ്ടരക്കാലത്ത്. അതുപോലെ തന്നെ ദുൽഹിജ്ജ എട്ടിനാട്ടായി പറഞ്ഞു തുടങ്ങി, ഹജ്ജ് തുടങ്ങി, ഹജ്ജിന്റെ കർമ്മങ്ങൾ തുടങ്ങി. ളുഹറിന്റെ സമയത്ത് രണ്ടരക്കാലത്ത് ളുഹർ നിസ്കരിച്ച്, അസറിന്റെ സമയത്ത് രണ്ടരക്കാലത്ത് അസർ നിസ്കരിച്ച്, മഗ്രിബിന്റെ സമയത്ത് മൂന്നരക്കാലത്ത് നിസ്കരിച്ച്, ഇശാഇന്റെ സമയത്ത് ഇശാഇന്റെ സമയത്ത് രണ്ടരക്കാലത്ത് ഖസർ നിസ്കരിച്ചു. ജമ്മില്ല, മിനയിൽ ജമ്മില്ല, ഖസർ മാത്രം, ജമ്മാക്കാൻ പറ്റൂല. അങ്ങനെ നമ്മൾ അവിടുത്തെ ടെന്റുകളിൽ ഒരുക്കിയിട്ടുള്ള സംവിധാനങ്ങളിൽ ഹാജിമാർ അവിടെ കിടന്നുറങ്ങാൻ. എത്ര വലിയ സമ്പന്നനാണെങ്കിലും എത്ര വലിയ പിന്നെ ചെറിയ പാവപ്പെട്ടവരാണെങ്കിലും ദരിദ്രരാണെങ്കിലും ആരാണെങ്കിലും ആ ടെന്റുകളിൽ അവൻ കിടന്നുറങ്ങി മിനയിൽ രാപ്പാർത്ത് പിറ്റേ ദിവസം പോകാൻ. എവിടേക്കാ പോകുന്നത്? ദുൽഹിജ്ജ ഒമ്പതിന് സൂര്യൻ ഉദിച്ച് ഉയർന്ന് പെട്ടെന്ന് അവൻ അറഫയിലേക്ക് പോവുകയാണ്. മൂന്ന് സ്ഥലങ്ങളാ ഹജ്ജിന്റെ ദിവസങ്ങൾ ഏതൊക്കെ? ദുൽഹിജ്ജ എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, ആറ് ദിവസങ്ങളാ. ഹജ്ജിന്റെ സ്ഥലങ്ങൾ ഏതൊക്കെ? മിന, അറഫ, മുസ്ദലിഫ. മിനയുടെയും അറഫയുടെയും ഇടയിലാണെന്നുള്ളത് മുസ്ദലിഫ ഉള്ളത്. പക്ഷേ ദുൽഹിജ്ജ എട്ടിന് നമ്മൾ പിന്നെ ദുൽഹിജ്ജ എട്ടിന് മിനയിൽ രാപ്പാർത്ത് പിന്നെ പോകേണ്ടത് അറഫയിലേക്കാണ്. അറഫയിൽ നമ്മൾ ളുഹർ നിസ്കരിക്കുന്നു, അസർ നിസ്കരിക്കുന്നു, ജമ്മും ഖസറുമാക്കിയിട്ട് നിസ്കരിക്കും. മിനയിൽ ഖസർ മാത്രമേ ഉള്ളൂ, ജമ്മില്ല. അങ്ങനെ അറഫയിൽ ളുഹറും അസറും നിസ്കരിച്ച് അസറിന് ശേഷം പിന്നെ വെയിലൊക്കെ പിന്നെ താഴ്ന്നതിന് ശേഷം കഅബയിലേക്ക് കൈ ഉയർത്തിയിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു രംഗമുണ്ട്. അറഫ, അൽ ഹജ്ജു അറഫ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന ദീനിന്റെ പൂർത്തീകരണത്തിന്റെ ആയത്തിറങ്ങിയ ആ അറഫ മണ്ണ് അല്ലേ? അറഫയിൽ നിൽക്കാത്ത ഒരാൾക്ക് ഹജ്ജില്ല. നീ വേറൊന്നും ചെയ്തില്ല. ഒരാൾ ചെന്നിട്ട് എന്ത് ചെയ്തു? ഇഹ്റാമിൽ പ്രവേശിച്ച് അവൻ രോഗിയായി, അവൻ പിന്നെ ഐസിയുവില. അവിടുത്തെ ഗവൺമെന്റ് ആംബുലൻസിൽ നമ്മൾ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യും? അറഫയിൽ നിർത്തും. കാരണം അറഫയിൽ നിന്നാൽ മതി, ഒരാൾക്ക് ഹജ്ജ് കിട്ടി, വേറെ ഒന്നും ചെയ്തിട്ടില്ല വേണ്ടില്ല. മിനയിൽ താമസിച്ചിട്ടില്ല, മുസ്ദലിഫയിൽ താമസിച്ചിട്ടില്ല, വേറൊരു കർമ്മം ചെയ്തിട്ടില്ല, അവൻ അറഫയിൽ നിന്നാൽ മതി. അതാണ് മുഹമ്മദ് റസൂൽ പറഞ്ഞ അൽ ഹജ്ജു അറഫ.
ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണ്. അവിടെ മഗ്‌രിബിന്റെ സമയമായി കഴിഞ്ഞാൽ മഗ്‌രിബ് നമസ്കരിക്കാതെ അവിടെ നിന്ന് പോകണം. സമയമായിട്ട് നിസ്കരിക്കാത്ത ഓരോ ഒരു സ്ഥലം അത് ഏത് മാത്രമേ ഉള്ളൂ? മഗ്‌രിബ്, അറഫയിലെ മഗ്‌രിബ്. പോകേണ്ടത് മഗ്‌രിബിന്റെ സമയത്താണ്, നിസ്കരിക്കാൻ പാടില്ല. നിസ്കാരം അവിടെ മുസ്ദലിഫയിൽ, നിസ്കാരം മുസ്ദലിഫയിലാണ്. അവിടെ പോയിട്ട് പിന്നെ മഗ്‌രിബും ഇശാവും ജമ്മും ഖസറുമാക്കിയിട്ട് നിസ്കരിച്ചിട്ട് ആകാശം നോക്കിയിട്ട് ഇങ്ങനെ കിടക്കുക. ഒരു ടെന്റില്ല, ടെന്റ് മിനയിൽ മാത്രമേ ഉള്ളൂ. ടെന്റിൽ പാർക്കുന്ന സംവിധാനം അത് മിനയിൽ മാത്രമേ ഉള്ളൂ. ആകാശം നോക്കി നക്ഷത്രങ്ങളെ നോക്കി പ്രാർത്ഥിച്ച് അവിടെ നമ്മൾ ഇങ്ങനെ രാപ്പാർക്കുകയാണ് മുസ്ദലിഫയിൽ. അവിടെ സൽമാൻ രാജാവ് ഹജ്ജിന് വന്നിട്ടുണ്ടെങ്കിൽ സൽമാൻ രാജാവ് അവിടെ കിടക്കണം. ദുബായ് ഭരിക്കുന്ന ഭരണാധികാരികൾ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവരും കിടക്കണം. ഈ ആകാശം നോക്കിയിട്ട് ഒരു പായ വിരിച്ച് അവിടെ കിടന്നുറങ്ങണം. അള്ളാന്റെ മുമ്പിൽ ഒരു രാജാവില്ല, ഒന്നുമില്ല, എല്ലാവരും അടിമകളാ. അതൊക്കെ നമ്മളുണ്ടാക്കണ വേർതിരിവാ അല്ലേ? പണക്കാരും പാവപ്പെട്ടവരും ദരിദ്രരും അതൊക്കെ നമ്മളുണ്ടാക്കണതാ. അള്ളാന്റെ മുമ്പിലൊക്കെ എല്ലാവരും അങ്ങനെയാ. ദുൽഹിജ്ജ ഒമ്പതിന് മുസ്ദലിഫയിൽ നമ്മൾ ആകാശം നോക്കി ഒരു കടത്തുണ്ട്. അവിടെയാണ് മിനയിലും മുസ്ദലിഫയിലും നമ്മൾ രാപ്പാർക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്ന സ്വപ്നം കാണണം. ആരെയാ കാണേണ്ടത്? മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. മിനയില ആരാ ഇറക്കാൻ കൊണ്ടുപോയത്? ആരാ ഇറക്കാൻ കൊണ്ടുപോയത്? ഉമ്മാന്റെ കൈയും പിടിച്ചിട്ട് ഒരു കയറും കത്തിയും പിടിച്ചിട്ട് ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ മിനയിൽ വെച്ചിട്ടാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടുവന്നത്. അവരുടെ ആ കുടുംബത്തിന്റെ ത്യാഗസമ്പൂർണ്ണമായ ചരിത്രം ഓർമ്മ വേണം. കഴിഞ്ഞ ആഴ്ച ഞാൻ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ ആഴ്ച നിങ്ങൾക്ക് പിന്നെ ഉപ്പയുടെ മുമ്പിൽ വന്ന് കടന്നു വന്നിട്ട് തൗഹീദ് പറഞ്ഞ ഇബ്രാഹിം നബിയുടെ ചരിത്രം പറഞ്ഞു തന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് ജനങ്ങളിലേക്ക് ഇബ്രാഹിം നബി കടന്നു ചെന്ന് തൗഹീദ് പറഞ്ഞ ചരിത്രങ്ങളൊക്കെ പഠിക്കാനുണ്ട്. ആ ത്യാഗസമ്പൂർണ്ണമായ പിന്നെ ജീവിത ചരിത്രം ഓർക്കുകയാണ് ഹാജിമാർ. മിനയിലും മുസ്ദലിഫയിലും ഒക്കെ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം. ആകാശം നോക്കി ഇങ്ങനെ കിടന്ന് ഉറങ്ങി പിറ്റേ ദിവസം സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായിട്ട് പോകുകയാണ് എവിടേക്ക്? മിനയിലേക്ക് പോകുക. സുബഹി നിസ്കരിച്ചിട്ട് സുബഹി നിസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് മിനയിലേക്ക് പോയിട്ട് എന്ന് ദുൽഹിജ്ജ പത്തിന് നാട്ടിലെ പെരുന്നാളാ. അന്ന് നാല് കർമ്മങ്ങൾ ഹാജിമാർക്ക് നിർവഹിക്കാനുണ്ട്. അന്നത്തെ ദിവസത്തെ കർമ്മങ്ങളെ പോലെ വേറൊന്നുമില്ല. അന്നത്തെ നാല് പ്രധാനപ്പെട്ട കർമ്മങ്ങളുണ്ട്. അതുകൊണ്ടാണ് ദുൽഹിജ്ജ ഒമ്പതിന് ഹജ്ജുൽ അക്ബർ എന്ന പേരും കൂടെ ഉണ്ട്. യൗമുൻ നഹർ ഒന്ന്, യൗമു തർവിയ ദുൽഹിജ്ജ എട്ട്, യൗമു അറഫ ദുൽഹിജ്ജ ഒമ്പത്, യൗമുൻ നഹർ അറഫ നടക്കുന്ന ദിവസമായതുകൊണ്ട് നെഹറിന്റെ ആ ദിവസത്തെ യൗമുൻ നഹർ എന്നറിയപ്പെടുന്നത് പോലെ നമുക്കറിയുന്ന നമുക്കറിയുന്ന ഒരു കാര്യമാണ് യൗമുൻ നഹർ. അതുപോലെയുള്ള ഒരു പേരാണ് ഹജ്ജുൽ അക്ബർ എന്ന പേരും കൂടെ ഉണ്ട്. പലരും പറയാറുള്ളത് എന്താ, വെള്ളിയാഴ്ചയും അറഫ ദിവസവും ഒന്നിച്ചു വന്നു കഴിഞ്ഞാൽ ആ ദിവസത്തിനാണ് ഹജ്ജുൽ അക്ബർ എന്ന് പറയാ. അല്ല, വെള്ളിയാഴ്ചയും അറഫ ദിവസം ഒരുമിച്ച് വരുന്ന ദിവസത്തിനല്ല ഹജ്ജുൽ അക്ബർ എന്ന് പറയാ. ദുൽഹിജ്ജ പത്തിന് മാത്രമേ ഹജ്ജുൽ അക്ബർ എന്ന് പറയുള്ളൂ. എന്തുകൊണ്ട്? അന്നാണ് ഏറ്റവും കൂടുതൽ കർമ്മങ്ങൾ. അന്ന് പോയിട്ട് ഹാജിമാർ പിന്നെ മുസ്ദലിഫയിൽ നിന്ന് വന്നിട്ട് മിനയിലെത്തിയിട്ട് അവരെന്ത് ചെയ്യും? ജംറയിൽ പോയിട്ട് ജംറ ജംറത്തുൽ കുബ്രയിൽ അവരെന്ത് ചെയ്യും? കല്ലെറിയും. മൂന്ന് ജംറകളാ. ഒന്ന് സുഹ്റ, വുസ്ത, കുബ്ര. ഒന്നാമത്തത് സുഹ്റയാ, ചെറുത്. രണ്ടാമത്തത് വുസ്തയാണ്, മധ്യത്തിലുള്ളത്. മൂന്നാമത്തത് കുബ്രയാണ്. അവിടെ പോയിട്ട് കുബ്രയിൽ പോയിട്ട് അവർ കല്ലെറിയും. കടലമണിയേക്കാൾ ചെറിയ ഏഴ് കല്ലുകളാണ് അവരെറിയുക. മുസ്ദലിഫയിൽ നിന്ന് ഇങ്ങനെ മിനയിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യും? ആ കല്ലും പറക്കിയിട്ടാ വരിക. എന്നിട്ട് അത് പോയിട്ട് എന്ത് ചെയ്യും? അവരിങ്ങനെ എറിഞ്ഞ് അവർ പ്രാർത്ഥിച്ച് അവരെന്ത് ചെയ്യും? പിന്നെ രണ്ടാമത്തെ കർമ്മമാണ് മുടി കളയാ.
അറക്കും, അറവ് നടത്തും. അറവ് നടത്തിയിട്ട് അവർ മുടി കളയും. മൂന്ന് കർമ്മങ്ങളായി. ജംറത്തുൽ കുബ്രയിൽ പോയി കല്ലെറിയും, അറവ് നടത്തും, അതുപോലെ തന്നെ മുടി കളയും. അതോടുകൂടി തഹല്ലുലാകാൻ അവർ ഇഹ്റാമിലുള്ളത് ഹാജിമാർ ദുൽഹിജ്ജ പത്തിനവർ തഹല്ലുലാകും. ഭാര്യയുമായിട്ടുള്ള ലൈംഗിക ബന്ധമല്ലാത്ത ബാക്കിയെല്ലാം അനുവദനീയമായി. ഭാര്യയുമായിട്ടുള്ള ലൈംഗിക ബന്ധം അത് അനുവദനീയമാകണമെങ്കിൽ അവരെന്ത് ചെയ്യണം? പോയിട്ട് പിന്നെ തവാഫ് ചെയ്യണം. തവാഫുൽ ഇഫാദ സഅി ചെയ്ത് ഹജ്ജിന്റെ സഅയും തവാഫുൽ ഇഫാദയും ചെയ്തെങ്കിലേ പൂർണ്ണമായിട്ടുള്ള തഹല്ലുലാവുകയുള്ളൂ. അത് വേണമെങ്കിൽ പിന്നെ ദുൽഹിജ്ജ പത്തിന് ചെയ്യാം, അതുപോലെ തന്നെ ദുൽഹിജ്ജ പതിനൊന്നിനോ പന്ത്രണ്ടിനോ പതിമൂന്നിനോ ഒക്കെ ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ അത് ചെയ്താലേ പൂർണ്ണമായിട്ടുള്ള തഹല്ലുലാവുകയുള്ളൂ. അങ്ങനെ നമ്മൾ മക്കയിലേക്ക് പോയി തവാഫുൽ ഇഫാദ കഴിഞ്ഞ് അന്ന് ദുൽഹിജ്ജ പത്തിന് രാത്രി അർദ്ധരാത്രി രാത്രി പിന്നെ പന്ത്രണ്ട് മണിക്ക് മുമ്പായിട്ട് അവരെന്ത് ചെയ്യണം? മിനയിലെത്തണം. മിനയിൽ ഉറങ്ങാൻ പാടൂ, മക്കയിൽ കാബയുടെ അടുത്ത് ഉറങ്ങാൻ പാടില്ല. അവർ മിനയിലെത്തണം. ദുൽഹിജ്ജ എട്ടിന് മിനയിൽ, ദുൽഹിജ്ജ ഒമ്പതിന് മുസ്ദലിഫയിൽ, ദുൽഹിജ്ജ പത്തിന് അവർ മിനയിൽ വീണ്ടും കിടന്നുറങ്ങി. അവിടെ നിസ്കരിച്ച് ഈ രൂപത്തിൽ ജമ്മില്ലാതെ ഖസർ മാത്രമാക്കി നിസ്കരിച്ച് ദുൽഹിജ്ജ പത്തിനും പതിനൊന്ന് ദുൽഹിജ്ജ പതിനൊന്നിനും പന്ത്രണ്ടിനും പതിമൂന്നിനും അവർ കഴിച്ചു കൂട്ടുമ്പോൾ അവർക്ക് അവിടെ പിന്നീട് ബാക്കിയാകുന്നത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ദിവസങ്ങളിൽ അവർക്ക് കല്ലെറിയ എന്നുള്ളതാണ്. ഏകദേശം ളുഹർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അവരെന്ത് ചെയ്യും? ചൂടൊക്കെ ഒന്ന് കുറയുന്ന സമയം നോക്കിയിട്ട് കല്ലെറിയാൻ പോകും. ഒന്നാമത്തത് സുഹറയിൽ കല്ലെറിയും, ഏഴ് കല്ല് വീതം സുഹറയിൽ എറിയും. അങ്ങനെ ഏഴ് കല്ലെറിഞ്ഞിട്ട് അവരെന്ത് ചെയ്യും? കുറച്ച് മാറി നിന്നിട്ട് സുദീർഘമായിട്ട് പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ജംറയിൽ തിരിച്ചു വന്നിട്ട് വുസ്തയിൽ ഏഴ് കല്ലെറിയും. അത് കഴിഞ്ഞിട്ട് മാറി നിന്ന് പ്രാർത്ഥിച്ചിട്ട് അവർ കുബറയിൽ വന്നിട്ട് കല്ലെറിയും, തിരിച്ചു പോകും, മിനയിലേക്ക് തിരിച്ചു പോകും. രണ്ടാമത്തെ ദിവസം ദുൽഹിജ്ജ പന്ത്രണ്ടിന് വീണ്ടും വരുന്നു. ഇതുപോലെ പതിനൊന്നിൽ ചെയ്തതുപോലെ അവർ കല്ലെറിയുന്നു. അതോടുകൂടി വേണമെങ്കിൽ എന്ത് ചെയ്യാം? ഒരാൾക്ക് ഹജ്ജ് നിർത്തലാക്കാം, പിന്നെ ഉള്ള അനുവദനീയമുണ്ട്. വേണമെങ്കിൽ അവൻ അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങാം. അതല്ലെങ്കിൽ ദുൽഹിജ്ജ പതിനൊന്ന് പതിമൂന്നിനും കൂടെ കല്ലെറിഞ്ഞിട്ട് എന്ത് ചെയ്യാം? നാട്ടിലേക്ക് മടങ്ങാം. മടങ്ങുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? മടങ്ങുന്നതിന് മുമ്പ്, മക്ക വിടുന്നതിന് മുമ്പ് തവാഫുൽ വിദാ, വിടവാങ്ങൽ തവാഫ് ചെയ്തിട്ട് അവൻ പോകാൻ പാടുള്ളൂ. ഇത്ര ഇത്ര ഉള്ളൂ ഹജ്ജ് എന്ന് പറഞ്ഞാൽ. നിസ്കാരത്തിന് അത്ര ബുദ്ധിമുട്ട് പോലുമില്ല. പ്രത്യേകിച്ച് പ്രാർത്ഥനകളൊന്നുമില്ല. നമുക്കറിയുന്ന പ്രാർത്ഥനകൾ, നമ്മുടെ ആഗ്രഹങ്ങൾ. മിനയിൽ എന്താഗ്രഹിച്ചാലും കിട്ടും. മിനയിൽ വെച്ച് നമ്മൾ എന്താഗ്രഹിക്കുന്നുവോ അത് കിട്ടുന്ന സ്ഥലമാണ് മിന എന്ന് പറഞ്ഞാൽ, അല്ലേ? അപ്പോ ഈ ഒരു ഹജ്ജ് ഇത് ചെയ്യുന്നതോടുകൂടി ഉമ്മ പ്രസവിച്ച മകനെ പോലെ നമ്മളാകണം. നമ്മളെ എല്ലാം എല്ലാ പകയും വിദ്വേഷവും വെറുപ്പും എല്ലാ പാപക്കറകളും ഒക്കെ മായ്ക്കപ്പെട്ടിട്ടാണ് നമ്മൾ തിരിച്ചു വരുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആഗ്രഹമുണ്ടാകണം, പ്രാർത്ഥനയുണ്ടാകണം. പ്രതീക്ഷയോടുകൂടി വരുന്ന നാളുകളിൽ നമുക്ക് ഹജ്ജ് ചെയ്യാനുള്ള തൗഫീഖിന് വേണ്ടിയുള്ള ആഗ്രഹത്തോടു കൂടി മുന്നോട്ട് പോകുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അള്ളാഹു നമ്മളെ എല്ലാം അനുഗ്രഹിക്കട്ടെ. റഹ്മാനായ റബ്ബേ, ഇത് ആഗ്രഹിച്ച് പ്രതീക്ഷിച്ച് പൈസ കൊടുത്ത് കാത്തിരിക്കുന്ന ഒരുപാട് ആളുകൾ, നീയാണ് കാര്യങ്ങൾ വിധിക്കുന്നത്, നീയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അല്ലാ, അവർക്ക് സുഖകരമായി നിന്റെ മണ്ണിൽ പോയി ഹജ്ജ് ചെയ്ത് തിരിച്ചു വരാനുള്ള സൗഭാഗ്യം കൊടുക്കണേ അല്ലാ. അതിനുള്ള ആഫിയത്ത് കൊടുക്കണേ അല്ലാ. അതിനുള്ള സിഹത്ത് കൊടുക്കണേ അല്ലാ. മഖബൂലും മബ്റൂറുമായ ഉംറ അതിനുവേണ്ടി തയ്യാറായവർ ഗവൺമെന്റ് തലത്തിലാണെങ്കിലും പ്രൈവറ്റ് തലത്തിലാണെങ്കിലും എല്ലാവർക്കും പോയി ഹജ്ജ് ചെയ്ത് തിരിച്ചു വരാനുള്ള തൗഫീഖ് നീ കൊടുക്കണേ അല്ലാ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.